إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. surahmariyam തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ. ഫഇന്നമാ യസ്സർനാഹു ബിലിസാനി, ഫഇന്നമാ നിശ്ചയമായും അത് ഈ ഖുർആൻ, യസ്സർനാഹു നാം അതിനെ എളുപ്പമാക്കിയിരിക്കുന്നു, ബിലിസാനിക നബിയെ താങ്കളുടെ ഭാഷയിൽ. താങ്കളുടെ ഭാഷ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് അറബി ഭാഷയാണ്. അറബി ഭാഷയിൽ വളരെ എളുപ്പമായ രൂപത്തിൽ, ഗ്രാഹ്യമായ രൂപത്തിൽ താങ്കൾക്ക് നാം അത് എളുപ്പമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ശേഷം അല്ലാഹ് പറയുന്നു, ലിതുബശ്ശിറ ബിഹിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളായ ആൾക്കാർക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി, അവർക്ക് ഇഹപരലോകത്തിൽ വിജയം ലഭിക്കുമെന്നും പരലോകത്തിൽ പ്രത്യേകമായി ശാശ്വതമായ ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗപ്രവേശനം ലഭിക്കുമെന്നുമുള്ള സന്തോഷ വാർത്ത അവർക്കറിയിക്കാൻ വേണ്ടിയാണ് നബിയെ ഈ ഖുർആൻ തങ്ങളുടെ ഭാഷയിൽ വളരെ എളുപ്പമായി നാം അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുന്നത്. അത് മാത്രമല്ല, ലിതുൻദിറ ബിഹി ഖൗമൻ ലുദ്ദ, ലിതുൻദിറ ബിഹി ആ ഖുർആൻ കൊണ്ട് താങ്കൾ താക്കീത് നൽകാൻ വേണ്ടിയും ഖൗമൻ ഒരു ജനതക്ക് ലുദ്ദൻ കുതർക്കികളായ കുതർക്കം നടത്തുന്ന അറബി മുശ്രിക്കീങ്ങൾ, അതുപോലെയുള്ള ലോകത്തുള്ള എല്ലാ അവിശ്വാസികൾക്കും അവർ കുതർക്കികളാണ്, തർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു വിവരവുമില്ലാതെ യാതൊരു അറിവുമില്ലാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന, കുതർക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവിശ്വാസികൾക്ക് പ്രത്യേകമായി അവർക്ക് ഒരു താക്കീത് നൽകുവാനും. എന്താണ് അവർക്ക് നൽകുന്ന താക്കീത്? ഈ ഇഹലോകത്തിൽ അവർ ചെയ്യുന്ന ഈ നിഷ്ഫലമായ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ, ആ അവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പരലോകത്ത് വെച്ച് അതികഠിനമായ ശിക്ഷയാകുന്ന നരകം അവർക്ക് ലഭിക്കാനുണ്ട് എന്നുള്ള ശക്തമായ താക്കീത് അവർക്ക് നൽകണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ മുത്തഖീങ്ങൾക്ക് സന്തോഷ വാർത്തയായി സ്വർഗപ്രവേശനവും അതുപോലെ അവിശ്വാസികൾക്ക് താക്കീതായി നരകപ്രവേശനവുമുണ്ട് എന്നുള്ളത് ശക്തമായി നൽകാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന ഒരു ആയത്താണിത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ള സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.